ഇമ്മിഗ്രേഷൻ രംഗത്തെ മാറ്റങ്ങൾ, മാറ്റം മറിച്ചിലുകൾ അലോസരപ്പെടുത്തുന്നു, അസ്വസ്ഥതപ്പെടുത്തുന്നു. ഈ സിറ്റിസൺഷിപ്പൊക്കെ ഉള്ള ആളുകൾ ആ ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, മറ്റുള്ളവർക്കാണല്ലോ കുഴപ്പം എന്ന് ചിന്തിച്ച് ആഹ്ലാദിക്കുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്. ഏതായാലും ഞാൻ ആ വിഭാഗത്തിൽ പെടുന്നില്ല. സിറ്റിസൺ ആകുന്നതിന് മുമ്പുള്ളൊരു കാലം നമുക്കും ഉണ്ടായിരുന്നു, ഇമിഗ്രൻ്റ് ആയിരുന്ന ഒരു കാലം നമുക്കും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ ടെൻഷനും ആ ഇത് കിട്ടുന്നത് വരെയുള്ള ആ ടെൻഷൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പം പുതിയ നിയമങ്ങൾ, പുതിയ മാറ്റം മറിച്ചിലുകൾ, പിന്നെ ആളുകൾ അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അത് കാണാനൊരു സുഖവുമില്ല. ചുരുക്കം ചില സാഡിസ്റ്റുകൾക്ക് അത് വലിയ സന്തോഷമായിട്ട് തോന്നുമെങ്കിലും നമുക്കത് അത്ര വലിയ സന്തോഷമായിട്ട് തോന്നുന്നില്ല. ഇപ്പം ലീഗലായിട്ടുള്ളവരുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ലീഗലായിട്ടിപ്പോൾ പുതിയ നിയമ പുതിയ നയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുതിയതായിട്ട് പ്രഖ്യാപിച്ച നയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഗ്രീൻ കാർഡ് ഗ്രീൻ കാർഡിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വിസയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വേണ്ടിയൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിക്കും. നമ്മൾ ഇസ്രായേലിന് എതിരായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ, പലസ്തീന ഗാസായിക്ക് അനുകൂലമായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ, പിന്നെ ഇതൊക്കെയാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ ആൻറ്റി സെമിറ്റിസത്തെ എതിർക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ഇപ്പം ഗാസായെ അനുകൂലിച്ചാൽ അത് ആൻറ്റി സെമിറ്റിസം ആകണമെന്നില്ല എന്ന് മാത്രമല്ല, അതൊരു അഭിപ്രായ പ്രകടനമാണത്. ആൻറ്റി സെമിസ്റ്റുകൾ സെമിറ്റിസ്റ്റുകളെയൊന്നും ഇങ്ങോട്ട് വേണ്ട, ടെററിസ്റ്റുകളെയൊന്നും വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് അതിനെ ഈ അറ്റോർണിമാരും ലിബറൽ ചിന്താഗതിയുള്ളവരും ഒക്കെ വിവക്ഷിക്കുന്നത്. പക്ഷെ അതിൽ ഞാൻ കാണുന്ന ഇതിന് പിന്നെ അടിയിൽ കൂടെ കാണുന്ന മറ്റൊരു കാര്യം, ആൻറ്റി സെമിറ്റിസത്തിന്റെ പേരിൽ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള വിസയോ നിഷേധിക്കുകയാണെങ്കിൽ മിക്കവാറും ഒരുവിധപ്പെട്ട മുസ്ലിങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മുസ്ലിങ്ങളിൽ ഇപ്പോൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആകപ്പാടെ രണ്ട് മുസ്ലിങ്ങളെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മുടെ എക്സ് മുസ്ലിംസ് ജാമിദ ടീച്ചർ, പിന്നെ ആരിഫ് ഹുസൈൻ തെരുവത്ത്. ഇവർ രണ്ടുപേരുമാണ് ഇസ്രായേലിന് അനുകൂലമായിട്ട് പറയുന്നത് കേട്ടിട്ടുള്ള രണ്ട് മുസ്ലിങ്ങൾ. വേറെ ആരെങ്കിലും ഇസ്രായേലിന് അനുകൂലമായിട്ട് പറയുന്നതായിട്ട് കേട്ടിട്ടില്ല മുസ്ലിങ്ങൾ. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ആൻറ്റി സെമിറ്റിസം അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണെന്ന് ഒരു വിഭാഗം പറയുന്നു. അങ്ങനെയല്ല, അത് ടെററിസത്തോട് താല്പര്യമുള്ളവർ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലാണ് ഭരണകൂടവും ഭരണകൂടമോ ഈ ഉത്തരവിട്ട ആളുകൾ. അപ്പം അത് പിന്നെ ഒട്ടേറെ പേർക്കത് വിഷമതകൾ ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്തായാലും തീവ്ര ടെററിസ്റ്റുകളെ ഒന്നും നമുക്ക് വേണ്ട, അത് കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരഭിപ്രായം പറഞ്ഞു, ഇപ്പൊ ഗാസയിൽ പിള്ളേർ പിന്നെ മരിച്ചു വീഴുന്നു, അത് കാണാൻ ആർക്കാ സുഖമുള്ളത്? സ്ത്രീകളും കുട്ടികളും എല്ലാം മരിച്ചു വീഴുന്നു എന്നല്ല, പിന്നെ ഈ ഹമാസിനെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ ഇത്രയെല്ലാം ചെയ്തിട്ടും അവിടെ മരിച്ചത് കൂടുതലും ഈ ഹമാസുമായിട്ട് ബന്ധ ബന്ധമില്ലാത്ത ആളുകളാണ് കൂടുതലും മരിച്ചത് എന്നാണ് പറയുന്നത്. ഹമാസുകാരിപ്പോഴും സുഖമായിട്ട് അണ്ടർഗ്രൗണ്ടിലും അവിടെ ഇവിടെ ഒക്കെ ഇരിപ്പുണ്ട്. എന്നിട്ട് അവർ ആ മാളത്തിലൊക്കെ ഇരുന്ന് വിലപേശുകയും പിന്നെ കരാറിന് വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ മരിച്ചു വീഴുമ്പോൾ മിണ്ടരുത് എന്ന് പറയുന്നതിൽ ഒരു പിന്നെ അതൊരു മാനുഷിക പിന്നെ മനുഷ്യാവ പിന്നെ മാനുഷികമായൊരു കാര്യമാണ്. അപ്പം അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യവുമാണ്. അപ്പം അതാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിനു പുറമെ ഗ്രീൻ കാർഡൊക്കെ ഉള്ള ആളുകൾ നേരത്തെ ഏതെങ്കിലും ഗ്രീൻ കാർഡ് അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസ നേരത്തെ ഏതെങ്കിലും കാര്യത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ശിക്ഷിക്കപ്പെടണമെന്നില്ല, കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, പിന്നെ കള്ളുകുടിച്ച് മദ്യ പിന്നെ മദ്യപിച്ച് വണ്ടി ഓടിക്കുക, പിന്നെ അതുപോലുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമായിട്ട് തീരാം. പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസയിലുള്ളവർ അവരുടെ വിസ തന്നെ ക്യാൻസലാക്കി വിടുകയാണെന്നാണ് ഇപ്പം കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പം അല്ലാത്ത ആളുകൾ, ഗ്രീൻ കാർഡ് മാത്രമുള്ളവർ ഇങ്ങനെ മദ്യപിച്ചോ അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനോ അല്ല അതുപോലുള്ള ചില കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് പിന്നെ ശ്രദ്ധാപൂർവം ഇരിക്കേണ്ടത് ഇരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. നമ്മൾ പേടി പേടിപ്പെടുത്താൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പം നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോഴൊക്കെ അതൊരു അത് ഒരു പിന്നെ ചോദ്യം ചെയ്യലിന് ഇടയാക്കും. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ കഴിയുന്നത്ര യാത്രകളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് ഒരു പിന്നെ ഒരഭിപ്രായം, ഇത് നമ്മൾ പറയുന്നൊരു അഭിപ്രായം മാത്രം. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് വിസയെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ വിദ്യാർത്ഥികൾ ഒരുപാട് ലക്ഷം രൂപ മുടക്കിയാണ് ഇങ്ങോട്ട് വരുന്നത്, പഠിക്കാനായിട്ട് വരുന്നത്. വളരെ കടമ്പകൾ കടന്ന് ആ ഇൻ്റർവ്യൂകളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. ആ വീട് വീടിലെ വിറ്റും പെറുക്കിയും ഒക്കെയാണ്, കടം മേടിച്ചും ഒക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്, സ്റ്റുഡൻറ്റ് ലോണും ഒക്കെ എടുത്ത്. ഇവിടെ വന്നു കഴിഞ്ഞ് അവർ പഠിക്കുക. പിന്നെ ഈ സമരത്തിലൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ആ ഇതുവരെ അത് പ്രശ്നമുള്ള കാര്യമല്ലായിരുന്നു, അതുകൊണ്ടാണ് അവർ പങ്കെടുത്തത്. ഇനി അത് പ്രശ്നമാണെന്ന് മനസ്സിലായി, ഇനി അത് അവർ പങ്കെടുക്കാനും പോകുന്നില്ല. കാരണം സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് തന്നെ ആയിരിക്കണം, പഠിച്ചാൽ മാത്രം മതി. അവർ മറ്റു കാര്യങ്ങളിൽ അന്താരാഷ്ട്ര കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഈ സമരത്തിനും പ്രശ്നത്തിനൊന്നും പോകരുതെന്നുള്ള ആ കർശനമായ ഒരു താക്കീത് കൊടുത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം അവർക്ക് ഈ ഇൻ ഫ്യൂച്ചർ അവർ ആ രംഗത്തേക്ക് വരില്ല എന്ന് നമുക്ക് വിചാരിക്കാം ഇനി. കാരണം അവരവരുടെ തടി രക്ഷിക്കാനായിട്ട് നോക്കും. പക്ഷേ ഇതുവരെ അങ്ങനെ അല്ലായിരുന്നു എന്നുള്ളതാണ് പിന്നെ ഈ ഇപ്പോഴ ഇപ്പോഴത്തെ ആളുകൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതുവരെ ഇല്ലാത്തൊരു നിയമം, ഇതുവരെ ഇല്ലാത്തൊരു പ്രശ്നത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ചട്ടത്തിൻ്റെ പേരിൽ ഇപ്പോൾ അവരെ പീഡിപ്പിക്കുന്നതും ശരിയല്ല. പിന്നെ ഈ ഒരുപാട് ലക്ഷം രൂപ മുടക്കി വന്ന ആളുകൾ തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ, ഈ പണം തിരിച്ചു പിടിക്കാനുള്ള യാതൊരു മാർഗവും ഇല്ല. അവിടെ കിട്ടുന്ന ജോലിക്ക് പിന്നെ ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പം പുതിയൊരു ഡെവലപ്മെൻറ്റ് കണ്ടിരിക്കുന്നത്, ഈ ഇവിടെ പിന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർ ഈ ആർട്സ് സബ്ജക്റ്റും ആർട്സ് അതുപോലെയുള്ള സബ്ജക്റ്റൊക്കെയാണ് പഠിച്ചതെങ്കിൽ പഠനശേഷം ഒരു വർഷം ഇവിടെ ജോലി ചെയ്യാം. നേരെ മറിച്ച് സയൻസ് സബ്ജക്റ്റുകളാണ് പഠിച്ചതെങ്കിൽ, സയൻസോ എഞ്ചിനീയറിങ്ങോ മാത്തോ സബ്ജക്റ്റുകൾ, സ്റ്റെം സബ്ജക്റ്റുകളാണ് പഠിച്ചതെങ്കിൽ അവർക്ക് മൂന്ന് വർഷം വരെ ഇവിടെ ജോലി ചെയ്യാം. അപ്പം ആ മൂന്ന് വർഷം വരെ ജോലി ചെയ്യുന്ന കാലത്ത് എച്ച് വൺ വിസയിലേക്കൊക്കെ മാറി ഇവിടെ ഏതെങ്കിലും ജോലി സ്ഥിരം ജോലിക്കാരനായി മാറി ക്രമേണ ഇവിടെ ഗ്രീൻ കാർഡും പൗരത്വവും ഒക്കെ നേടാം എന്നുള്ള പ്രതീക്ഷയിലാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ആളുകൾ ഇത്രയും പൈസ മുടക്കി അമേരിക്കയിൽ വന്ന് പഠിച്ചിട്ട്, നമുക്കറിയാം ഇപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പഠിച്ചാലും ഇന്ത്യയിൽ നല്ല യൂണിവേഴ്സിറ്റികളിൽ നല്ല സ്ഥലങ്ങളിൽ പഠിച്ചാലും ഏകദേശം ഒരുപോലെയൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് കാനഡയിലൊക്കെ പിന്നെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ വൺ റൂം യൂണിവേഴ്സിറ്റിയാണ്, നാട്ടിൽ നിന്നൊക്കെ ആളുകൾ ഇടിച്ചു കയറി വരുന്നത് ഈ വൺ റൂം പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനാണ്. അവിടെ പഠിച്ചിട്ട് ഇത്രയേ കിട്ടാനുള്ളൂ. പക്ഷേ ഇവിടെ തങ്ങാം, സ്ഥിരമാ സ്ഥിര പിന്നെ ഗ്രീൻ കാർഡുമൊക്കെ നേടിയെടുക്കാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ആളുകൾ ഈ വരുന്നത്. അപ്പം അത് ആ പ്രതീക്ഷ ഇല്ലാതായി കഴിഞ്ഞാൽ, അപ്പം അമേരിക്കയിൽ ഇപ്പം ഒരു ബില്ല് അതിനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. എന്താ, അരിസോണയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം പോൾ ഗോസർ എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ദന്തിസ്റ്റോ മറ്റോ ആണ്. അദ്ദേഹമാണ് ഈ ഒ പി ടി പരിപാടി അങ്ങ് നിർത്തണം എന്ന് പറഞ്ഞ് അത് ഇവിടുത്തെ അമേരിക്കൻ അമേരിക്കൻ പിന്നെ ആളുകളുടെ സാധ്യത കുറയ്ക്കുന്നു, അവ ചീപ്പ് ലേബർ കിട്ടുന്നു, ഇവിടെ ദുരുപയോഗം ചെയ്യുന്നു, അതുകൊണ്ടത് നിർത്തലാക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ആ ബില്ല് പാസ്സാകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. കാരണം പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. കാര്യം സ്റ്റുഡൻസൊക്കെ പേടിച്ചിട്ടുണ്ടെങ്കിലും അത് സെനറ്റിലൊന്നും ചെന്നാലൊന്നും പാസ്സാകാൻ പോകുന്നില്ല. പിന്നെ കാരണം അത് ആ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഒരു ചാൻസും ഇല്ലാന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആളുകൾ വരാതാകും. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളൊക്കെ പിന്നെ വലിയ പ്രതിസന്ധി നേരിടും. കാരണം ഇപ്പൊ ഏറ്റവും അധികം സ്റ്റുഡൻസ് വരുന്നത് മുൻകാലത്ത് ചൈനയായിരുന്നു, ഇപ്പൊ ഇന്ത്യയാണ്. അപ്പം ആളുകൾ ഇങ്ങോട്ട് വരുന്നില്ല, സ്റ്റുഡൻസ് വരുന്നില്ല എന്ന് പറയുന്നത് അത് ഇവിടുത്തെ എക്കണോമിയെ പോലും ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളെ എല്ലാം ബാധിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു നിയമം ഉണ്ടാകാനുള്ള പാസ്സാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇവിടെ അമേരിക്കയിലെ ടെക് വർക്കേഴ്സ് യൂണിയൻ ഈ ഒ പി ടിക്കെതിരെ നേരത്തെ കേസ് കൊടുത്തിരുന്നു. അവർ സുപ്രീം കോടതി വരെ പോയി, പിന്നെ അപ്പീൽ കോടതിയിൽ പോയി, അപ്പീൽ കോടതിയിൽ അത് തള്ളപ്പെട്ടു. പിന്നെ ഈ സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതി ആ കേസ് പിന്നെ കേസ് കേൾക്കാൻ വിസമ്മതിച്ചു. അതായത് ഈ ടെക് വർക്കേഴ്സ് പറയുന്നത് ഇവിടുത്തെ ഈ ഒ പി ടി ദുരുപയോഗം ചെയ്യുകയാണ്, ചുരുങ്ങിയ ചുരുങ്ങിയ ശമ്പളത്തിന് ആളുകളെ നിയമിക്കാനായിട്ട് ഇവിടുത്തെ കമ്പനികൾക്ക് അവസരം കിട്ടുന്നു, അപ്പം അതൊരു ചൂഷണമാണ്, ഇവിടുത്തെ ആളുകളെ ആളുകൾക്ക് അത് ദോഷകരമായി തീരുന്നുവെന്നാണ് അവർ പിന്നെ വാദിച്ചത്. എന്തായാലും അത് പിന്നെ കോടതിയിൽ അങ്ങ് മുന്നോട്ട് പോയില്ല, സുപ്രീം കോടതി അത് പിന്നെ വാദം കേട്ടില്ല. പിന്നെ അങ്ങനെ ഈ ഒ പി ടിക്കും അതുപോലെ തന്നെ എച്ച് എച്ച് വൺ വിസയ്ക്കും എല്ലാം എതിരെ ശക്തമായ ലോബികളുണ്ട്, അനുകൂലമായ ലോബികളുമുണ്ട്. അനുകൂലമായ ലോബികൾ നമുക്കറിയാം, എലോൺ മസ്ക് മുതലുള്ളവർ അനുകൂലമാണ്, വ്യവസായികളെല്ലാം. കാരണം അവർക്ക് ചീപ്പ് ലേബർ കിട്ടാനുള്ളൊരു സോഴ്സാണ്. എന്ന് മാത്രമല്ല, ഇത്തരം ആളുകളൊക്കെ വന്നതുകൊണ്ടാണ് ഈ അമേ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ എച്ച് വൺ വിസയിലും സ്റ്റുഡൻറ് വിസയിലും ഒക്കെ വന്ന് വന്നിട്ടാണ് ഇവിടെ ഇവിടുത്തെ ഇവിടെ ടെക്നോളജി രംഗത്തൊക്കെ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും കൈവരിക്കുന്നത്. അപ്പോൾ അവരില്ലെങ്കിൽ ആ നേട്ടങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇനി അവർ ഇന്ത്യയിൽ തുടർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഇന്ത്യയിൽ തുടർന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഇല്ല, ഒരാൾക്ക് ഉയർന്നു പോകാനുള്ള എക്കോ സിസ്റ്റം.
കാര്യം ഇൻഫ്രാസ്ട്രക്ചറും എല്ലാ സൗകര്യങ്ങളും സൗകര്യങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഇവിടെ അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ ഉയരുന്നത് പോലെ ഉയരാനായിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം, അത് പിന്നെ മനസ്സിലാവുമെന്ന് കരുതുന്നു. എക്കോ സിസ്റ്റം ഇപ്പം സത്യാനാഡല്ലയോ സുന്ദർ പിച്ചയോ ഒക്കെ ഇന്ത്യയിലായിരുന്നെങ്കിൽ ഒരു ചെറിയ ചെറിയ ഏതെങ്കിലും കമ്പനിയുടെ ഒരു ഇടത്തരം ആളുകളായിട്ട് മാറിപ്പോകുമായിരുന്നു. അപ്പോൾ അതാണ് ഒരവസ്ഥ, ആ വ്യത്യാസം ഇരിക്കുന്നത്. അത് എന്തുകൊണ്ടെന്നറിയില്ല. നമ്മുടെ ആ ഒരു ചിന്താഗതിയിലുള്ള മാറ്റമോ നമ്മുടെ ആ മൊത്തത്തിലുള്ളൊരു പിന്നെ ഒരു അടിമുടി ഒരു മാറ്റത്തിൻ്റെ ഒരു ആവശ്യമാണത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ മാറ്റം ഇന്ത്യയിലുണ്ടാകുന്നില്ല. പക്ഷേ അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഉയർച്ചകളും ഒക്കെ ഉണ്ടാവും. അമേരിക്ക അതുകൊണ്ട് ബെനിഫിറ്റ് ആവുന്നു. അതാണ് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം. അമേരിക്കയ്ക്ക് ഇതുകൊണ്ട് പിന്നെ ദോഷമാണെന്ന്, ദോഷമല്ല ഗുണമാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ മികച്ച വിദ്യാർത്ഥികളും മികച്ച വിദ്യാഭ്യാസവും മികച്ച ടെക്നോളജിയൊക്കെ വരുന്നതുകൊണ്ട് അമേരിക്ക മുന്നേറുന്നത് അതുകൊണ്ടാണ്. അതില്ലെങ്കിൽ പിന്നെ ആരോ എഴുതിയത് പിന്നെ പിന്നെ ഒരു ടെക്നോളജി എഴുത്തുകാരൻ എഴുതിയത് ഒരു ഹരാക്കീരിയാണ് ഇവരെയൊക്കെ ഒഴിവാക്കി വിടുന്നത് ഈ നമ്മൾ നമ്മളെ തന്നെ മുറിപ്പെടുത്തുന്നതിന് തുല്യമായിട്ടാണെന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. അതിൽ കുറച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഈവൻ ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കാര്യത്തിൽ പോലും ഇവിടെ ആവശ്യമുള്ളവരെ എടുക്കേണ്ടതാണ്. ഇവിടെ ഇത്രയും മഹാ ഇത്രയും വലിയൊരു രാജ്യമാണ്. ഈ രാജ്യത്ത് ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകളെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെയാണ് വിടേണ്ടത്. അതിന് പകരം ഇപ്പം ലീഗലായിട്ട് പരോള് കിട്ടിയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ലീഗലായിട്ട് നിൽക്കുന്നവരെ കൂടി അവരുടെ ആ ലീഗൽ സ്റ്റാറ്റസ് നിർത്തലാക്കി അവരെല്ലാം പറഞ്ഞു വിടാൻ പോവുകയാണ്. നേരെ മറിച്ച് ഒരു ഒരു സ്റ്റാറ്റസുമില്ല, പിന്നെ അടുത്ത കാലത്ത് വരികയും ചെയ്തു, അങ്ങനെയുള്ളവരെ പറഞ്ഞു വിടുക, അത് കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ. അതല്ലാതെ ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരെ ഒക്കെ പറഞ്ഞു വിടുന്നത് ഖേദകരം തന്നെയാണ്. പ്രത്യേകിച്ച് അത് കണ്ട് ആനന്ദിക്കേണ്ട ഒരു കാര്യവും തോന്നുന്നില്ല മനുഷ്യര്. പിന്നെ ഇപ്പം തന്നെ രണ്ട് കോടതികൾ ഈ ഏലിയൻ എനിമി ആക്ട് പിന്നെ ഉപയോഗിച്ച് ആളുകളെ എൽ സാൽവദോർ ജയിലിലേക്ക് കൊണ്ടുവന്നതിനെ എതിരെ രണ്ട് കോടതികൾ, വാഷിങ്ടണിലെ ഒരു കോടതിയും ടെക്സസിലെ ഒരു കോടതിയും ന്യൂയോർക്കിലെ ഒരു കോടതിയും ഉത്തരവ് പുറപ്പെടു പുറപ്പെടുവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി കാര്യം ആ നിയമം ഉപയോഗിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ഈ ആളുകളെ ഇങ്ങോട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതിന് ഈ കോടതിയുടെ ഉത്തരവ് കൂടാതെ ഇങ്ങനെ ഒരു വിദേശ ജയിലിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോകാനായിട്ടുള്ള പിന്നെ ആ സർക്കാരിൻ്റെ അവകാശത്തെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ജയിലിൽ പാർപ്പിക്കണമെങ്കിൽ ഒരു കോടതിയുടെ ഉത്തരവ് വേണം. എന്നല്ലാതെ ഇവരെ എല്ലാം പിടിച്ചുകൊണ്ട് അതും അതും വിദേശ രാജ്യത്തെ ഒരു ക്രൂരമായ ഒരു ജയിലിലേക്ക്. അപ്പോൾ ഇവരെല്ലാം ഈ പറയുന്ന പോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരോ അല്ലെങ്കിൽ ഗാങ്ങിലുള്ളവരാണെന്നുള്ളതിന് അതെല്ലാം പിന്നെ കോടതി മുഖേന അല്ലേ അതൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഖേദകരമായ ഒരു കാര്യമാണ് എന്നുള്ളത് പിന്നെ മറക്കേണ്ടതില്ല.